അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഓരോ ദിവസവും പതിനേഴ് പ്രാവശ്യം പറയൽ നിർബന്ധമായ സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയിലൂടെ നാം ഓതുന്ന ഒരായത്താണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ എന്ന് നിരന്തരം ഓരോ ദിവസവും പതിനേഴ് പ്രാവശ്യം പറയൽ നിർബന്ധമാണ്. ഏതാണ് ഈ നേരായ മാർഗം? ശേഷം പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ തന്നെ പറയുന്നു, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞ് അതിൻ്റെ തഫ്സീറിൽ മഹാന്മാർ വിശദീകരിക്കുന്നു. അള്ളാഹു അനുഗ്രഹം ചെയ്തവരുടെ വഴിയാണ് നേരായ മാർഗം. ആരാണ് അള്ളാഹു അനുഗ്രഹം ചെയ്തവർ? മിനൻ നബിയീന, നബിമാരാണ്, വസുദ്ദീഖീന, സുദ്ദീഖീങ്ങളാണ്, വശുഹദാ, ശുഹദാക്കളാണ്, വസ്വാലിഹീൻ, നല്ലവരായ സ്വാലിഹീങ്ങളാണ്. ഇവരാണ് അള്ളാഹു അനുഗ്രഹം ചെയ്ത വിഭാഗങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം വിഭാഗങ്ങളിൽ അള്ളാഹു അനുഗ്രഹം ചെയ്തവരുടെ വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.